ഓസ്ട്രേലിയയെ തോൽപ്പിച്ച ശേഷം ക്യാപ്റ്റൻ റാഷിദ് ഖാൻ അഫ്ഗാൻ ജനതയോട് പറഞ്ഞു, കുപ്പായ കൈകൾ തെറുത്തു കയറ്റുക, ആഘോഷിക്കുക, നൃത്തം ചെയ്യുക. ഏകദിന ലോകകപ്പിൽ മാക്സ്വെല്ലിന്റെ ഒറ്റയാൾ പോരിൽ നിലം പരിശായി പോയ അഫ്ഗാൻ ടി ട്വന്റിയിൽ പകരം വീട്ടി. ആ തോൽവിക്ക് മാത്രമല്ല, തങ്ങളോട് പരമ്പര കളിക്കാൻ വിസമ്മതിച്ചതിന് കൂടിയുള്ള പ്രതികാരം. ഇന്ന് അതേ ഓസ്ട്രേലിയയെ ലോകകപ്പ് സെമി കാണിക്കാതെ പുറത്താക്കിയ അഫ്ഗാൻ ടീം പ്രഖ്യാപിക്കുന്നു, കരുതിയിരിക്കുക തങ്ങളെ. റാഷിദ് ഖാൻ പറഞ്ഞതുപോലെ താലിബാൻ ഭരണത്തിലും അധിനിവേശ യുദ്ധങ്ങളിലും ആകെ തകർന്നു പോയൊരു ജനതയ്ക്ക് ആഹ്ലാദിക്കാനുള്ള അപൂർവ അവസരമാണ് ക്രിക്കറ്റ് ടീമിന്റെ ജയങ്ങൾ. ഒരു മനസ്സോടെ ക്രിക്കറ്റ് കളത്തിൽ യുദ്ധം ചെയ്യുകയാണ് അഫ്ഗാൻ ടീം. ഏകദിന ലോകകപ്പിൽ എന്ന പോലെ മാക്സ്വെൽ അനായാസം റൺസ് അടിച്ചു കൂട്ടിയപ്പോഴും പതറിയില്ല. നാല് വിക്കറ്റിലൊന്ന് മാക്സ്വെല്ലിന്റേത് പിഴുത ഗുൽബാദിൻ. വിജയത്തിനരികിലെത്തിയ ഓസീസിനെ ഇരുപത്തിയൊന്ന് റൺസിന് കീഴടക്കിയ ബോളിംഗ് മികവ്. ബംഗ്ലാദേശിനെതിരെ നാല് വീതം വിക്കറ്റുകളുമായി ക്യാപ്റ്റൻ റാഷിദ് ഖാനും അവസാന രണ്ട് വിക്കറ്റുകൾ അടുത്തടുത്ത് വീഴ്ത്തിയതടക്കം നാല് വിക്കറ്റ് പിഴുത നവീൻ ഉൾ ഹക്കും ഓസ്ട്രേലിയക്ക് സമ്മാനിച്ചത് ഏറ്റവും വലിയ ഷോക്ക്. സെമി കാണാതെ മൈറ്റി ഓസീസ് പുറത്ത്. കളത്തിൽ ബംഗ്ലാദേശ് ആയിരുന്നെങ്കിലും അഫ്ഗാൻ കളിക്കാർ കണ്ടത് ഓസ്ട്രേലിയക്കാരെ ആയിരിക്കുമെന്നുറപ്പ്. ഉഗാണ്ടയെ തോൽപ്പിച്ചു തുടങ്ങിയ അഫ്ഗാൻ പിന്നെ വീഴ്ത്തിയത് കിരീട പ്രതീക്ഷയുണ്ടായിരുന്ന ന്യൂസിലാൻഡിനെ. കിവീസിനെ എഴുപത്തി അഞ്ച് റൺസിൽ ചുരുട്ടിക്കെട്ടി അവർ നേടിയത് എൺപത്തിനാല് റൺസിന്റെ വൻ ജയം. പാപ്പുവ ന്യൂഗിനിയക്കെതിരെ അനായാസ ജയം. വിൻഡീസിനോട് നൂറ്റിനാല് റൺസിന് തോറ്റെങ്കിലും സൂപ്പർ എട്ടിലേക്ക്. അവിടെ ഇന്ത്യയോട് അടിമുടി പതറി. പിന്നെ കണ്ടതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ഏകദിനത്തിലും ടി ട്വന്റിയിലും ലോകത്തെ മികച്ച ടീമുകളോട് കിടപിടിക്കുന്ന താരസമ്പത്ത്. അതിവേഗ സ്കോററായ ഗുർബാസ്, ഇബ്രാഹിം സർദ്രാൻ എന്നിവരുടെ മികച്ച ഓപ്പണിംഗ്. ഓൾറൗണ്ടർ അസ്മത്തുള്ള ഒമർസായി, മുഹമ്മദ് നബി, ലോകോത്തര സ്പിന്നറായ റാഷിദ് ഖാൻ, ടി ട്വന്റിക്ക് അനുയോജ്യരായ ഫസൽ ഫറൂഖി, നവീൻ ഉൾ ഹക്ക് എന്നീ അതിവേഗ ബോളർമാർ. ഇതിലെല്ലാം ഉപരി അതിജീവനത്തിന്റെ മനക്കരുത്ത്. പ്രതിസന്ധികളെ അതിജീവിച്ചു വരാൻ അഫ്ഗാൻകാരെ ആരും പഠിപ്പിക്കേണ്ടതില്ല. ഇന്ത്യയോട് നിലംപരിശായെങ്കിലും ഓർക്കുക, കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യയെ വിറപ്പിച്ച് ടി ട്വന്റി മത്സരത്തിൽ ആദ്യമായി രണ്ട് സൂപ്പർ ഓവറുകൾ കളിപ്പിച്ച ടീമാണ് അഫ്ഗാൻ. ഇനി രണ്ട് കളിയകലെ മറ്റൊരു വമ്പൻ ചരിത്രമാണ് അവരെ കാത്തിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോകകപ്പ് സെമിയിലെത്തിയ ടീമിന് കിരീടമെന്നത് അകലെയല്ല. രണ്ടായിരത്തി ഒന്നിൽ I C സിയിൽ അഫിലിയേറ്റ് രാജ്യം, രണ്ടായിരത്തി ഒൻപതിൽ ആദ്യ ഏകദിനം, രണ്ടായിരത്തി പത്തിൽ ആദ്യ ടി ട്വന്റിയും ടി ട്വന്റി ലോകകപ്പും കളിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ I C C അംഗത്വം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ലോകകപ്പ് നേടിയ ശ്രീലങ്കക്ക് സമാനമാണ് അഫ്ഗാൻ ഇന്ന്. ഏത് നിമിഷവും വെടിയുണ്ടയോ ബോംബോ ജീവനെടുക്കാമെന്ന നിലയിൽ കഴിയുന്ന ജനതയ്ക്കായി റാഷിദ് ഖാനും കൂട്ടർക്കും നൽകാനുള്ള ആജീവനാന്ത സമ്മാനമാകുമോ ലോകകപ്പ്? കാത്തിരിക്കാം.